ചെറുവത്തൂർ വീരമലക്കുന്നിൽ വൻ മണ്ണിടിച്ചിൽ. ബുധനാഴ്ച രാവിലെ പത്തേ ഇരുപതോടെയാണ് നിർമ്മാണത്തിലിരിക്കുന്ന നാലുവരിപ്പാതയും സർവീസ് റോഡും മൂടുന്ന തരത്തിൽ വീരമലക്കുന്നിന്റെ ഒരു ഭാഗം അപ്പാടെ അടർന്ന് ദേശീയപാതയിലേക്ക് പതിച്ചത്. വാഹനയാത്രികർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
ദേശീയപാത നിർമ്മാണം നടക്കുന്ന വീരമലക്കുന്നിൽ വീണ്ടും മണ്ണിടിച്ചിൽ. ബുധനാഴ്ച രാവിലെ പത്ത് ഇരുപതോടെയാണ് നിർമ്മാണത്തിലിരിക്കുന്ന നാലുവരിപ്പാതയും സർവീസ് റോഡും മൂടുന്ന തരത്തിൽ വീരമലക്കുന്നിന്റെ ഒരു ഭാഗം അപ്പാടെ അടർന്ന് ദേശീയപാതയിലേക്ക് പതിച്ചത്. കുന്നിടിച്ച പടിഞ്ഞാറ് ഭാഗത്തെ ചെളി നിറഞ്ഞ ചരൽമണ്ണും പാറക്കഷ്ണങ്ങളുമാണ് പാതയിലേക്ക് ഇടിഞ്ഞു വീണത്. ഇതോടെ ദേശീയപാതയിലെ ഗതാഗതം കാടങ്കോട് മടക്കര വഴി വഴിതിരിച്ചു വിട്ടു. വാഹനയാത്രികർ തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്.
ഏകദേശം പത്ത് മണിയോടുകൂടിയാണ് ഈ അപകടം നടന്നത്. അപ്പോൾ നീലേശ്വരം ഭാഗത്തു നിന്നും ഒരു കാറും ഒരു സ്കൂട്ടറും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇടിയുന്നത് കണ്ടിട്ട് ഈ രണ്ട് വാഹനവും സൈഡിലേക്ക് മാറ്റുകയും അവർ അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു. പിന്നീട് ആൾക്കാർ എത്തുകയും റോഡ് ബ്ലോക്ക് ചെയ്യുകയും മറ്റു പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. ഉടൻ തന്നെ ഫയർഫോഴ്സും മറ്റു ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി വേണ്ടുന്ന നടപടികൾ സ്വീകരിച്ചു.
നീലേശ്വരം ഭാഗത്ത് നിന്നും ചെറുവത്തൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന പടന്നക്കാട് എസ് എൻ ടി ടി ഐയിലെ അധ്യാപിക കാഞ്ഞങ്ങാട് സ്വദേശിനി സിന്ധു ഹരീഷിന്റെ കാറിലേക്ക് ചെളിയും ചരൽമണ്ണും വീണു. അധ്യാപികയുടെ മനസാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണ് വൻ ദുരന്തം ഒഴിവായത്. റോഡിലേക്ക് ചരൽമണ്ണ് വീഴുന്നത് കണ്ട ഉടൻ ഇവർ കാർ നിർത്തിയത് കൊണ്ടാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. എങ്കിലും ഇടിഞ്ഞിറങ്ങിയ ചരൽമണ്ണും ചെളിയും കാർ രണ്ടാം പാതയിലേക്ക് നീക്കിക്കൊണ്ടുപോയി. നാട്ടുകാരും തൃക്കരിപ്പൂർ അഗ്നിരക്ഷാസേനയും പോലീസും ചേർന്ന് കാറിൽ കുടുങ്ങിയ അധ്യാപികയെ പുറത്തെത്തിക്കുകയായിരുന്നു.
ഇല്ല, ഞാൻ വരുമ്പോ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു ഇടിഞ്ഞു വരുന്നത്.
ആ ആ അല്ല, നിങ്ങളെ വണ്ടി അടക്കം സൈഡിൽ പോയല്ലേ ഇതിന്?
അതുകൊണ്ട് ഞാൻ സൈഡിലേക്കാക്കിയത്. സൈഡിലേക്ക് ഇങ്ങനെ നിരങ്ങി വന്നതാ.
ഉന്തിയുണ്ട്. ആ
ഞാൻ പിന്നെ അപ്പൊ ബ്രേക്ക് ഇട്ട് ഓഫാക്കി.
ആ
അപ്പൊ ഇതിൽ ഈ കുഴിയാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു.
ആ ആ
അപ്പൊ പിന്നെ ഞാൻ അവിടെ നിർത്തിയത്. അല്ല, ഞാൻ അപ്പോഴത്തേക്ക് വണ്ടി അവർ വന്നു, രണ്ടാള് വന്നു.
ആ ആ രണ്ടാൾ ഹോട്ടലിൽ നിന്ന് രണ്ടാൾ വന്നു.
കാറില് കാറിലിരിക്കുമ്പോ തന്നെ അവർ വന്നു.
ആ ആ, പിടിച്ച്.
ഞാൻ ഓഫാക്കിയിട്ട് അവിടെ ഇരുന്നു.
ആ ആ.
മറ്റൊരാൾ സ്കൂട്ടർ യാത്രികൻ പടന്നക്കാട്ട് സുധീഷാണ്. കുന്നിടിയുന്നതിന് തൊട്ടു മുൻപ് ഇയാളുടെ സ്കൂട്ടർ കടന്നുപോയിരുന്നു. അപകടത്തെ തുടർന്ന് റവന്യൂ അധികൃതരും ദേശീയപാത നിർമ്മാണം നടത്തുന്ന മേഘ കമ്പനി ജീവനക്കാരും സ്ഥലത്തെത്തി മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് മണ്ണ് നീക്കാൻ തുടങ്ങി. ജില്ലാ കലക്ടർ കെ ഇമ്പശേഖരൻ, ജില്ലാ പോലീസ് മേധാവി doctor Vijayabharath Reddy, D Y S P Babu Peringath, M Rajagopalan M L A, അഗ്നിരക്ഷാസേന Trikaripur station officer K V Prabhakaran, Cheemeni police inspector K Mukundan, Chandera police block panchayat president Madhavan Maniyara, Cheruvathur panchayat president C V Prameela തുടങ്ങിയവർ സ്ഥലത്തെത്തി. ഒരു മാസം മുൻപ് ജില്ലാ കലക്ടർ നടത്തിയ അന്വേഷണത്തിൽ വീരമലക്കുന്നിൽ വിള്ളലുണ്ടെന്ന് വ്യക്തമായിരുന്നു. ഡ്രോൺ ഉപയോഗിച്ച് വീരമലക്കുന്നിൽ നിരവധി സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ മണ്ണിടിയാൻ സാധ്യതയുണ്ടെന്നും കണ്ടെത്തിയിരുന്നു. Network news, Trikaripur.